നമസ്കാരം. ലോകം മുഴുവനും ക്രിസ്മസ് ആഘോഷിക്കുന്ന ദിവസമാണ് ഡിസംബർ 25 എന്ന് എന്റെ എല്ലാ കൂട്ടുകാർക്കും അറിയാമല്ലോ. എന്താണ് ഈ ക്രിസ്മസ്? ലോകത്തിന്റെ രക്ഷകനായി നമ്മുടെ ഉണ്ണി യേശു പിറന്ന ദിവസം. അതെ, ബത്ലഹേമിലെ ഒരു കൊച്ചു കാലിത്തൊഴുത്തിൽ മറിയത്തിന്റെയും ജോസഫിന്റെയും മകനായാണ് ഉണ്ണി യേശു ജനിച്ചത്. ദൈവം തന്റെ സ്വന്തം പുത്രനെയാണ് നമ്മുടെ രക്ഷയ്ക്കായി ഭൂമിയിലേക്ക് അയച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ പുണ്യദിനത്തിന്റെ ഓർമ്മയ്ക്കായി ഓരോ ക്രിസ്മസും നക്ഷത്രങ്ങൾ തെളിയിച്ചും പുൽക്കൂടൊരുക്കിയും നമ്മൾ ആഘോഷിക്കുന്നത്. ശത്രുക്കളെ പോലും സ്നേഹിക്കാൻ നമ്മെ പഠിപ്പിച്ച ദൈവപുത്രനെയാണ് ഈ ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ ഓർമ്മിക്കുന്നത്. ദൈവപുത്രൻ കാണിച്ചു തന്ന നല്ല വഴികളിലൂടെ നമുക്കും സ്നേഹിച്ചും സഹായിച്ചും നന്മകൾ ചെയ്തും വളരാം. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.